ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇപ്പോൾ ഉള്ള എവിടെ അറിയോ? കാസർഗോഡുള്ള ഐ സീരീസിൽ. മിതാദിനൊരു ഫോൺ വേണേനു. അങ്ങനെ അതിനും വേണ്ടിയിട്ട് വന്നിന്. അപ്പോൾ ഓനിപ്പോൾ വർക്കിനെല്ലാം പോകുമ്പോഴേക്ക് ഈ രണ്ടാൾക്കും ഒരു ഫോണാകുമ്പോൾ ശരിയാകുന്നില്ല. മറ്റേ നമ്മളെ ഫോൺ, എൻ്റെ ഫോണും കൊണ്ടുപോയെങ്കിൽ ആരെങ്കിലും ഓർഡർ ഉണ്ടോ വിളിച്ചെങ്കിൽ അത് സെറ്റ് കിട്ടുന്നില്ല. ഓനവിടെ ഫോണും കൊണ്ട് പോയിട്ട് അവിടെ ഫ്ലൈറ്റ് മോഡാക്കിയിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്. ഇല്ലെങ്കിൽ പാപ്പ ഫോണൊന്നും എടുക്കുന്നുണ്ട് ഫോണുണ്ട്. അങ്ങനെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിച്ചിട്ട് പോകുന്നുണ്ടായി രണ്ടാളൊരു ഫോണിൽ. മറ്റേ ഫോണുണ്ട്, പക്ഷേ വീഡിയോ എടുക്കണമെങ്കിൽ ഐഫോൺ തന്നെ വേണ്ടേ. അതുകൊണ്ട് ഒരു ഐഫോൺ മേങ്ങാന്നിട്ട് പോയതാണ്. അങ്ങനെ അതെല്ലാം മേങ്ങിയിട്ട് ഞമ്മ വന്നിട്ട് അതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുത്തിരുന്നത് പിറ്റേന്ന് രാവിലെയാണ്. പിറ്റേന്ന് രാവിലെ, ആ രാവിലെ. പിന്നെ അത് നമുക്കില്ലേ കുറേ ആൾ ചോദിക്കുന്നുണ്ട് നമ്മളെ കിച്ചണിൻ്റെ സംഭവങ്ങളെല്ലാം. കുറേ വട്ടം ഞാൻ എൻ്റെ വീഡിയോസെല്ലാം ഇട്ടിന്, എന്നിട്ടും ചോദിക്കുന്നു എല്ലാവരും എങ്ങനെ, എത്ര എത്ര സ്ക്വയർ ഫീറ്റ്, എങ്ങനെ എടുത്തത്, എങ്ങനെ വെച്ചത്, എന്താക്കിയെന്നെല്ലാം. ഇത് ഞാൻ വർക്ക് ഏരിയയിലാണ് ഞാൻ പിന്നെ ഫുഡ് ആയിക്കൊണ്ടാഞ്ഞത്. അത് വർക്ക് ഏരിയ ഇച്ചിരി കുഞ്ഞ് വർക്ക് ഏരിയ. അത് നമ്മളെ ഈ വിരുന്നിൻ്റെ ഓർഡറെല്ലാം വരുമ്പോഴൊക്കെ ഫുള്ള് തള്ളി നിറച്ചിട്ട് അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടായിട്ട് കിച്ചണിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് സെറ്റാക്കും. ആടുന്ന് സെറ്റാക്കിയിട്ടായിട്ട് ഹാളിൽ കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുക്കും. അപ്പോഴേക്ക് ഫുള്ള് കച്ചറ. അപ്പം അങ്ങനെ എണ്ണൻ്റെ എല്ലാ സംഭവം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ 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 പോയിക്കൊണ്ട് എടുക്കണം എടുക്കണം നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ഇതാന്നില്ലല്ലോ. അങ്ങനെ ആളെല്ലാം കൊടുന്നിട്ടെല്ലാം കാണിച്ചിട്ട് സെറ്റാക്കിയിട്ട് കുറ്റിയെല്ലാം അടിച്ചിട്ട് അതിന് ശേഷം നമ്മളെ കുച്ചിപ്പുറത്ത് തന്നെ ടച്ചായിട്ട് തന്നെ ചുമരക്ക് ടച്ചായിട്ട് തന്നെ ഒരു കിച്ചൺ എടുത്തതാണ് വർക്ക് ഏരിയ. അപ്പോൾ ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടിയത് എന്തറിയോ, ഈ കൗണ്ടർ ടോപ്പ് നീളത്തിൻ്റെ സീറ്റ് വേണമെന്ന് ഭയങ്കര നിർബന്ധമുണ്ടായി ഞങ്ങൾക്ക്. അപ്പോൾ നല്ല വൈറ്റ് കളറിൽ തന്നെ വേണമെന്നിട്ട് അങ്ങനെ അൽഹംദുലില്ലാ മാഷാ അല്ലാ എടുത്തതാണ്. അപ്പോൾ അതാ ഈ ഗ്ലാസ് നമ്മൾ ഗ്രിൽസ് വെക്കാത്തതുകൊണ്ട് തന്നെ ഈ ഗ്ലാസ് ഓപ്പൺ ആക്കിയിട്ടാകുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് എന്ത് സ്പേസ് ഒന്നും പോയില്ല, കുറേ എടുക്കാൻ വേണ്ടി നമ്മളെ മുറ്റത്ത് സ്ഥലവും ഇല്ല. അപ്പോൾ കുറച്ചുള്ളതിലൊരു ഒതുങ്ങിയിട്ട് മാഷാ അല്ലാ ഇപ്പം നല്ലൊരു സൗകര്യം പോലെ ആണ്. ഉള്ളൊന്നും അങ്ങനെ കച്ചറാന്നില്ല. ഇല്ലെങ്കിൽ ഇവിടെ വർക്ക് ഏരിയയിൽ ഉണ്ടാക്കിയിട്ടായിട്ടില്ല കിച്ചണിൽ സെറ്റാക്കിയിട്ട് അപ്പുറത്തെ കൊണ്ടൊരു ഫോട്ടോ എടുക്കുമ്പോൾ എല്ലായിടത്തും എണ്ണ പിടിച്ചിട്ടില്ല അങ്ങനെ ആയിട്ടുണ്ടാന്ന്. ഓർഡർ എടുത്തപ്പം തന്നെ തുടക്കാനും കാലിലൊക്കെ പറ്റിയിട്ട് പിക്കറായിട്ട് അങ്ങനെയാണ്. ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇല്ലേ നമ്മ ഇപ്പം ഈ വർക്ക് ഏരിയ എടുത്തിട്ട് ഇപ്പോൾ മറ്റേ കാറ്ററിങ്ങിൻ്റെ ഗ്യാസ് വെച്ചിട്ടുള്ളത് ആ വലിയൊരു സിങ്കിൻ്റെ ഉള്ളതാണ്, നിങ്ങൾ കണ്ടിനല്ലേ. അതിൻ്റെ ഉള്ളിൽ എന്നതാ ഇപ്പം ഞാൻ രണ്ട് സിങ്ക് എടുത്തിട്ടുണ്ട്. ഒന്ന് വലുതൊന്നും ഈ ചട്ടി ബട്ടി വലിയ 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 പാത്രങ്ങളെല്ലാം കവാനും ഇപ്പുറത്ത് അലക്കുകല്ല് വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് കവാനായിട്ട് രണ്ട് സിങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഓർഡറിൻ്റെ ഫ്രിഡ്ജാണ്. മറ്റേതുള്ളിലുള്ളത് നമുക്ക് പുര കൂടിയാകുമ്പോൾ അനിയത്തി തന്നു അങ്ങനെ. അപ്പോൾ നമുക്ക് ഈ പുഡിങ് കേക്ക് കാര്യങ്ങൾ അച്ചാറെല്ലാം വെക്കുമ്പോൾ തേയുന്നില്ല ഫ്രിഡ്ജ്. അങ്ങനെ ഞാൻ വേറൊരു ഫ്രിഡ്ജ് വലുതൊന്ന് മേങ്ങിയതാണ്. വയ്യ ഓർഡർ എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മേങ്ങിട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം മേങ്ങിയതാണ്. അങ്ങനെ അപ്പോൾ നമ്മളെ മുറ്റം ഒറ്റമാരോ ചോദിക്കുന്നുണ്ട് ഇന്റർലോക്ക് പൊട്ടെന്ന്. ഇന്റർലോക്ക് ഇട്ടിട്ട് ഒരു 5-6 മാസമായാന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ പുറത്ത് നമ്മൾ ഒന്ന് റിലാക്സ് ആകുമ്പോൾ ഊഞ്ഞാലെല്ലാം ഇരുന്നിട്ട് ആടുമ്പോൾ നല്ലൊരു വാങ്ങാന്നറിയാം. ഇത് ലോണ്ട്രി ഏരിയ തന്നെ പറയാം. ഈടെയില്ലേ ഞാൻ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ഫ്രിഡ്ജ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ മുമ്പ് വർക്ക് ഏരിയ തേയാതപ്പില്ലേ വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ എത്തുന്നേ ഇല്ല. ചെറിയൊരു റൂം ഇത്, പുറത്ത് സിറ്റ് ഔട്ട് ഇതെല്ലാം ആകുമ്പോൾ. അതുകൊണ്ട് ഇടെല്ലാം വെച്ചിട്ട് പിന്നെ നമ്മൾ അലക്കൽ സംഭവങ്ങൾ, ഒരു ചെറിയ ഫ്രിഡ്ജ് ഇടുക, അങ്ങനെയെല്ലാം വെച്ചിട്ടുണ്ടായി. അങ്ങനെ ഒപ്പിച്ചുകൊണ്ട് പോയി പോയി പോയിട്ട് 2, 3, 4 കൊല്ലം 5 കൊല്ലം തായതിന് ശേഷമാണ് ഈ വർക്ക് ഏരിയ എടുത്തത്. ഇപ്പം അൽഹംദുലില്ലാ സെറ്റായിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇത് കുറേ ആൾ ചോദിച്ചു, ഞാൻ കുറേ വട്ടം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോരാൾ ഓരോ വീഡിയോ നോക്കുന്നില്ലല്ലോ, അതുകൊണ്ട്. അങ്ങനെ എല്ലാം സെറ്റായതിന് ശേഷം ഒരു THANHAS KITCHEN-ന്റെ നല്ലൊരു ബോർഡെല്ലാം ഇട്ടിന്. ഇതാണ് നമ്മളെ മുന്നത്തെ വർക്ക് ഏരിയ. ഇപ്പം ഞാൻ ഇവിടെ എന്നെ ഈ ടേബിൾ ഇട്ടിന്. ഇവിടെ മുമ്പ് സീറ്റെല്ലാം ഉണ്ടായിന്, അതെല്ലാം എടുത്തിട്ട് അത് മറ്റേ ഇരുമ്പിൽ തൽക്കാലത്തേക്ക് ഞാൻ വേപ്പിച്ചതാണ്. ഞാൻ ഇതിനെല്ലാം മുറിച്ചിട്ടെടുത്തിട്ട് അതിന് ശേഷം അവിടെ ടേബിൾ ഇട്ടിന്. പിന്നെ അതാ ഫുള്ള് ടൈലിട്ട് കൊടുത്തിന്, മോളോളം ടൈലിട്ടിന്. അപ്പോൾ പണിക്കാർ ചോദിക്കുന്നുണ്ടായിന്, വർക്ക് ഏരിയയൊക്കെ ഒന്നും ഇത്ര ടൈൽസ് ഒന്നും ആരും ഇടലില്ല, ബാണ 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 തന്നെ ചോദിക്കുന്നത് അയാൾ പണിയെടുക്കുമ്പോൾ. ഞാൻ ബാണം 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 തന്നെ. നമുക്ക് ടൈൽസ് ഇട്ടെങ്കിൽ എത്ര ആയെങ്കിലും കച്ചറായെങ്കിൽ തുടച്ചിട്ടൊന്നും എടുത്തെങ്കിൽ നല്ല നീറ്റാണ്. ഈ ടൈൽസ് ഇട്ടില്ലെങ്കിൽ ആ പെയിൻറ്റ് കച്ചറായിട്ട് കാണുമ്പോൾ തന്നെ ഒരു എന്തോ മാതിരി. ഒരിക്കലും നമ്മൾ പൈസ മുതലിട്ടങ്ങനെ ബയ്യ കാണുമ്പോൾ നല്ല മജയുണ്ട്. ഇപ്പോൾ ഈ ടൈൽസ് എല്ലാം നോക്കുറോ, എൻ്റെ എത്രയോ ഇപ്പോൾ കൊല്ലായില്ലേ ഓർഡർ എടുക്കുന്നത്. എന്നിട്ട് തന്നെ ഒറ്റ കച്ചറാന്ന് നല്ല പാങ്ങൾ തുടച്ചിട്ടെടുത്തിട്ടാകുമ്പോൾ നല്ല വൃത്തിയാണ്. ഇത് നമ്മളെ ഉള്ളിലത്തെ കിച്ചണാണ്. ഇവിടെ ഇപ്പം എന്താക്കലില്ല, അതുകൊണ്ട് ഇവിടെ കച്ചറ എന്താന്നില്ല സംഭവം. അത് പിന്നലത്തെ ഓർഡറിൻ്റെ ഞാൻ പാത്രങ്ങളെല്ലാം കയറ്റിയത് സോക്കേസിൽ വെക്കാനുള്ളതാണ് താഴെ, അതെല്ലാം വെക്കാണ്ട്. പിന്നെ മുകളിൽ നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയും പാത്രങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതാണ് നമ്മളെ പുതിയ കിച്ചണിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും മനസ്സിലായില്ലേ? ടൈലാണ് താഴെ മുകളിലെല്ലാം ഇട്ട് കൊടുത്തിനത്. താഴെ ഞാൻ ഗ്രാനൈറ്റ് ഇടാനായിട്ട് ഒരിക്കോ നിരിച്ച പോറല് അത് അങ്ങനെ പീസായിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ നഷ്ടം വരും. അങ്ങനെ എന്നിട്ട് പിന്നെ ടൈൽസ് തന്നെ ഇട്ടതാണ്, കുറച്ച് ഗ്രിപ്പുള്ള. പിന്നെ മുകളിൽ ഷീറ്റ് ഇട്ടിന്, ഷീറ്റ് ഇട്ടിട്ടായിട്ട് ഒരു ഇന്റീരിയൽ പോലെ ആക്കിയിട്ട് ഒരു 5, 6, 7 ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഈ കിച്ചണിൽ തന്നെ ഒരു 4, 3, 4, 5, 6, 7 ലൈറ്റ് ഉണ്ട്. അപ്പോൾ നല്ല വെളിച്ചം, ഏടെ പോയെങ്കിലും നല്ലൊരു വെളി വേണം. ആ ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നല്ലൊരു സമാധാനം. എന്താ ഇപ്പോൾ ഇവിടെ ഒന്നുണ്ട്. പിന്നെ ഒരു ഫാനുണ്ട്. അങ്ങനെ അതാണ് നമ്മളെ ഈ കൊച്ചു കിച്ചണിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കൊടുക്കുമ്പോൾ ഇത് രാവിലത്തെ ടൈമാണ്. എന്താ എനിക്കില്ലാത്തതുകൊണ്ടില്ലേ പിള്ളേരൊന്നും എണീച്ചിട്ടില്ല. മയിൽ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. മുമ്പെല്ലാം മയിലിനെല്ലാം നമ്മളെ മനുഷ്യന്മാരെ കാണുമ്പോൾ പാഞ്ഞുകൊണ്ട് പോയിട്ട് വിളിക്കുന്നല്ലേ. പക്ഷെ ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. അറിഞ്ഞ മയിലിനൊന്നൊരു പേടിയായില്ല. നമ്മളെ പണ്ടത്തെ കോഴിയെല്ലാം പോലെ അതിന് മയിലിന് ഒരു പ്രശ്നമേ ഇല്ല നമ്മളൊന്ന് കണ്ടെങ്കിൽ. അങ്ങനെ കിട്ടും. പിന്നെ കുറച്ച് കാട് ഏരിയ തന്നെ, അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ജീവികളെല്ലാം കുറച്ച് കൂടുതൽ. പിന്നെന്താ, അങ്ങനെ അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ നമുക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടായി. എന്തില്ലെങ്കിൽ ആരോ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ഇങ്ങനത്തെ പെരുന്നാളിൻ്റെ അപ്പത്തിൻ്റെ എല്ലാം ഓർഡർ കിട്ടുന്നുണ്ട്. നമ്മ ഇതിൻ്റെ തന്നെ ആളല്ലേ ഈ അപ്പങ്ങളെല്ലാം ചുട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുക ഗൾഫിലേക്കെല്ലാം ഉള്ള. അപ്പോൾ രാവിലെ നല്ല വൃത്തിയിലെ കണ്ടില്ലേ ഇപ്പോഴത്തെ അവസ്ഥ നോക്ക്, ഇപ്പം നല്ല തിരക്കുണ്ട്, കുറച്ച് അപ്പങ്ങളുണ്ട്. പിന്നെ അപ്പോൾ ഇന്ന് പിന്നെ വേറെ വലിയ ഓർഡർ ഉണ്ടായില്ല. അപ്പോൾ ഞാനെന്താക്കി, ബേബന്ധ മരുന്നിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ബേബന്ധ മരുന്ന് റെഡിയാക്കിയതാണ്. റെഡിയാക്കിയതിലേക്ക് ബി എന്നാന്നില്ല, അത് നല്ല ടൈം പിടിക്കുന്നു, 5, 6, 7 മണിക്കൂർ പിടിക്കുന്നു. അപ്പം ഞാൻ എന്താക്കും, എല്ലാം റെഡിയാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ചെറിയ തീയിൽ വെച്ചിട്ട് അടമൂലക്ക് പൊക്കെ തെറിച്ചിട്ട് കച്ചറായിട്ട് അങ്ങനെയാന്ന്. എന്നാലും പ്രശ്നമില്ല. ഞാൻ മെയിൻ ടൈലെല്ലാം ഇടാൻ കാരണം എന്താ പറയുക, നമ്മളെ ഫുഡെല്ലാം അധികം തെറിച്ചിട്ട് ചുമരക്കെല്ലാന്നില്ലേ. അപ്പോൾ ടൈലാകുമ്പോൾ നല്ല ബാംഗ്ലൂർ എന്തെങ്കിലും ഒരു എന്ത് നമ്മളെ എന്തിപ്പാ ലിക്വിഡ് ഇട്ടിട്ട് തുടച്ചെങ്കിലേ നീറ്റ് ആൻഡ് ക്ലീനാണ്, നല്ല വാങ്ങുന്നത് കാണാൻ. മരുന്ന് ബന്ധം മരുന്ന് അവിടെ റെഡിയാകുന്നുണ്ട്. ആ ടൈമിൽ ഞമ്മക്കില്ലേ ഞാൻ നിങ്ങൾക്ക് സാമ്പാറിൻ്റെ റെസിപ്പിയും കാണിച്ചു തരാം. അപ്പോൾ ഫ്രിഡ്ജിലൊരു ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞമ്മ ഉച്ചക്കേക്കില്ലേ സാമ്പാറും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരിത്തിരി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി ഫ്രിഡ്ജിൽ മാറ്റി വെച്ച് ഒരിത്തിരി നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ആരി എന്തൊക്കെയാ?
ദീദി. ഇങ്ങനെ വെച്ചത്.
എന്തിനാ?
ചാടാണ്.
അങ്ങനെ വിളിക്കാനാ പാഞ്ചല്ലേ? അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടില്ല അതെന്തല്ലോ കഥ പറഞ്ഞിട്ട് പോയതാന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ റെസിപ്പി കാണിച്ചു തരാം നമ്മളെ സാമ്പാറിൻ്റെ. എങ്ങനെ അറിയോ? ഫസ്റ്റ് ബാളെടുക്കുക. ബാളക്കില്ലേ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഉപ്പെല്ലാം ഇട്ടിട്ടില്ലേ നല്ല പങ്ങല കുക്കറിൽ 4-5 വിസിലാക്കിയിട്ട് കലക്കിയിട്ട് എടുക്കുക. ആ ടൈമിൽ നമ്മൾ വെജീസെല്ലാം കട്ടാക്കണം. എന്നിട്ടായിട്ടില്ലേ ഈ കുക്കറിൽ വെച്ച വേളനെ ഒന്ന് തുറന്നിട്ട് നല്ല ഉടച്ചിട്ടെടുക്കണം, കലങ്ങണം വേള വന്നിട്ട് നമ്മൾ ഈ കട്ടാക്കിയ വെജീസെല്ലാം ഇല്ലേ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു വിസിലാക്കണം. ഒരു വിസിലാക്കിയിട്ട് അതിനെ തുറന്നതിന് ശേഷം ഇല്ലേ വെള്ളം തിളച്ച വെള്ളം കൂട്ടുക ഈ സാമ്പാറിലേക്ക്. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾ പൊടി, കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് കായപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ടില്ല പിന്നെ കുറച്ച് പുളിവെള്ളം കൂട്ടിയിട്ട് നല്ല പാങ്ങളെ തിളപ്പിച്ച് കൊടുക്കുക. തിളപ്പിച്ചിട്ട് വെള്ളമെല്ലാം നമ്മൾ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇല്ലേ എന്താക്കണോ, നമ്മളെ കടലപ്പൊടിയിൽ കുറച്ച് ഒരു സ്പൂൺ കടലപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടില്ലേ കൂട്ടി കൊടുക്കുക. എന്നിട്ടായിട്ട് നല്ല പാങ്ങളെ തിളപ്പിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ എന്റെ ചെറിയ ഗ്യാസ് റിപ്പയർ ആക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ഗ്യാസിൽ ഞാൻ തളിക്കാൻ വെച്ചത് നമ്മളെ കടുവല്ലോ. അപ്പോൾ ഭയങ്കര പുക പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ പേടിച്ചിട്ട് സീറ്റിൽ മാറ്റി വെച്ചിട്ട് അതിലേക്ക് കടുവ്, മുളക്, കറിവേപ്പെല്ലാം ഇട്ടിനെ. ഈ സാമ്പാറിന് വെളുത്തുള്ളി ആവശ്യമില്ല അറിഞ്ഞാൽ. അങ്ങനെ എല്ലാം ഇട്ടിട്ടായിട്ട് അത് നമ്മളൊരു താളിക്കൽ നമ്മളെ കലം പോരല്ലോ നല്ലതല്ലോ. അങ്ങനെ ദാ ഞാൻ ഫുള്ളൊന്ന് എടുത്തിട്ട് എന്ത് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കില്ല നല്ല ചൂടോടെ സാമ്പാറും ചോറും ചിക്കൻ ഫ്രൈ എല്ലാം കഴിക്കാം.
അപ്പോൾ ഇല്ലേ സാമ്പാർ ഓരോരാൾ പല വിധത്തിൽ വെക്കുന്നുണ്ട്. പിന്നെ അരച്ച് കൂട്ടിയ സാമ്പാറില്ലേ, തേങ്ങ എല്ലാം വറുത്തിട്ട് അങ്ങനത്തെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്തുകൂടാ അതൊരു സിമ്പിളായിട്ടൊരു ചെറിയ ഒരു വെള്ളം പോലത്തെ സാമ്പാർ അങ്ങനെയും ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ വെച്ചെങ്കിലും ഈ പച്ചക്കറിയെല്ലാം ഇഷ്ടമുള്ളവർക്ക് സാമ്പാർ ടേസ്റ്റ് തന്നെയാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഞാൻ ഓർഡർ നല്ലോ ചെയ്യല് ഈ സാമ്പാറാണ്. ഓക്കെ, അപ്പോൾ അതാ അതിനെന്തോ ഇതായി. ചൂട് ചോറ് പ്ലേറ്റിലെടുത്തിട്ടില്ല, അവന്റെ തന്നെ പ്ലേറ്റിൽ കൊടുക്കണമെന്ന് പ്ലേറ്റിലെല്ലാം എടുത്തിട്ട് തൂയിട്ട് എന്തെല്ലാം ആക്കി. ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ കരിച്ചെല്ലും അറുവലും കൗജിയെല്ലാം ഉണ്ട്. അതിനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, പിള്ളേറാകുമ്പോൾ അങ്ങനെയെല്ലാം ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ ഞാനും മക്കളെല്ലാവരും ചോറ് വയ്ക്കുന്നുണ്ട്. ഇപ്പം ഇന്നിന്നലെ എടുത്ത വീഡിയോ അല്ലേ, 2-3 ദിവസം 4 ദിവസം ആയെന്ന് തോന്നുന്നു. പിള്ളമാരെല്ലാം ഉണ്ട്, സ്കൂള് ഇല്ലാത്തതുകൊണ്ട് ശനി ഞായറാന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ ചോറ് വയ്ക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ. പിന്നെ ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്ത് നിസ്കരിച്ചിട്ട് ഉറങ്ങിയിട്ട് എണിച്ചിട്ടെല്ലാം ആയിട്ട് അതിന് ശേഷം പിന്നെ വൈകുന്നേരമാണ് ഞാൻ കിച്ചണിലോട്ട് കയറുന്നത്. ഇതിന്റെ ഇടയിലല്ലേ ഈ പണിയെടുക്കുമ്പോൾ എല്ലാം ബന്ധം വരുന്ന ഗ്യാസിൽ തന്നെ ഉണ്ടായിരുന്നു. ചക്കര ഇട്ടിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയ്യിലിട്ടോണ്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് കയ്യിലിടുന്ന മതിയായെങ്കിൽ അടിക്ക് പിടിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു ബന്ധം മരുന്ന് ഉണ്ടാക്കാനില്ലേ, നല്ല അടി നല്ല കട്ടിയുള്ള പാത്രമില്ലേ, അത് മേങ്ങണമെന്ന് ഇരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെ ദാ ബന്ധം മരുന്ന് നല്ല റെഡിയായിട്ട് ടിന്നിലിട്ട് കൊടുക്കുന്നത്. രണ്ടാൾക്ക് ഇപ്പോൾ അർജൻറ്റ് കൊടുക്കാണ്ടതിന് അങ്ങനെ അതൊന്ന് കൊടുത്തിട്ടതിന് ശേഷം പിന്നെ വൈകുന്നേരം നമുക്ക് കട്ട്ലേറ്റിന്റെ ഓർഡർ ഉണ്ടായി. കുറച്ച് കട്ട്ലേറ്റ് സമൂസ അങ്ങനത്തെ എല്ലാം കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായി. ഫസ്റ്റ് ഇങ്ങനെ സ്ലോയില് വീടെടുത്ത് പയ്യെ തിരക്ക് തിരക്ക് തിരക്കായിട്ടില്ല, പിന്നെ സമൂസനൊന്നും വീടെടുക്കാൻ കഴിഞ്ഞിട്ടാ. അങ്ങനെ അതാ ഒരുമാതിരി ചേച്ചി വന്നിട്ട് ക്ലീൻ ആക്കിയിട്ട് പോയി. ഞാൻ ഫുള്ള് ചോറ് വെച്ചിട്ടായിട്ട് അങ്ങോട്ട് പോയതാണ്. പിന്നെ ചേച്ചി വന്നു, മുറ്റം അടിച്ച്, പിന്നെ നമ്മളെ പാത്രങ്ങളെല്ലാം കൈ കൗണ്ടർ ടോപ്പ് ക്ലീനാക്കി എല്ലാം ആയിട്ട് അതിന് ശേഷം പോയതാണ് മാഷാ അള്ളാ. അന്ന് ഞാൻ പോയിട്ട് കുളിച്ചിട്ട് നിസ്കരിച്ചിട്ടില്ല. പിന്നെ വൈകുന്നേരമാണ് ഞാൻ കിച്ചണിലോട്ട് കയറുന്നത്. അങ്ങനെ മരുന്ന് റെഡിയാക്കിയിട്ട് വെച്ചു. കട്ട്ലേറ്റ് ചുട്ടെടുക്കുന്നുണ്ട്. ഇതിനെ ബോക്സിലാക്കിയിട്ട് ഇനി കൊടുത്തു വിടാനുണ്ട്. കുമ്പളക്ക് വരുന്നതെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അധികം ഓർഡർ എന്റെത് കുമ്പളക്ക് തന്നെയാണ് പോകുന്നത്. ആടാഴ്ച പീടികയിൽ വെച്ചെങ്കിൽ ആടുന്ന് വന്നിട്ട് കൊണ്ടുപോകലാന്ന്. പിന്നെ ഓരോരാൾ പെരക്കന്നെ വരും. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഓർഡർ ഉണ്ടായിന് ഇടിയപ്പത്തിന്റെ എല്ലാം ഓർ പെരക്കന്നെ വന്നിട്ട് എടുത്തോണ്ട് പോയതാന്ന് പറഞ്ഞാൽ 2 ഇടിയപ്പത്തിന്റെ ഓർഡർ ഉണ്ടായിന്. ഒരാൾ പെരക്ക് വന്ന് ഒരാൾ കുമ്പള ടൗണിൽ നിന്ന് എടുത്തോണ്ട് പോയത്. അങ്ങനത്തെ കഥ. അത് കട്ട്ലേറ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടായതിന് ശേഷമല്ലേ നമുക്കൊരു ചായ കുടിക്കണ്ടേ വൈകുന്നേരം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ ചായക്കുള്ള പാല് റെഡിയാക്കിയിട്ട് വെച്ചിട്ട് എനിക്ക് പഞ്ചസാരയും ചായപ്പൊടി ഇട്ടിട്ട് അതിന് ശേഷം അതിനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇപ്പം ഞാനില്ലേ ഇന്ന് മിഞ്ഞാന്ന് ഗ്യാസ് ആടല്ല ഉണ്ടായിന, ഇന്ന് ഗ്യാസ് ഇപ്പുറത്തിട്ടിന് പറഞ്ഞാൽ ഓരോരുക്കും ഓരോരോ സൈക്കോ എനിക്ക് പറഞ്ഞാൽ ആടെ വെക്കണമെന്നാകുമ്പോൾ ആടാക്കൂ, ഇപ്പുറത്ത് വെക്കണമെന്നാകുമ്പോൾ ഇപ്പുറത്തേക്കും. അങ്ങനല്ലേ നമ്മ ഉള്ളിലെല്ലാം കട്ടില് കബോർഡെല്ലാം ഓരോ നമുക്കൊരു മെയിൻറ്റിലേക്ക് ഒരു ഇനി തിരിച്ചിട്ടിടണം ഞാൻ ഇരിക്കുമ്പോൾ ഒരു തിരിച്ചിട്ടിടും, ഇനി ഇന്ന് അപ്പുറത്തിടണം ഞാൻ ഇരിക്കുമ്പോൾ അപ്പുറത്തിടും. അങ്ങനല്ലേ നമ്മൾ ചെയ്യുന്നല്ലേ. ഞങ്ങൾക്ക് അങ്ങനത്തെ ഭയങ്കര ഇൻട്രസ്റ്റാന്ന് പറഞ്ഞാൽ തിരിച്ചിട്ടും മറിച്ചിട്ടെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേക്കാൻ. അങ്ങനെ അപ്പോൾ ഇന്ന് ചായക്കെന്തിപ്പോൾ എന്തില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ബ്രെഡ് ഓംലേറ്റ് ആക്കിയിട്ടില്ലേ ബ്രെഡ് ഓംലേറ്റ് ആക്കിയിട്ട്, ഓംലേറ്റും ബ്രെഡും കഴിക്കലാന്ന് പറഞ്ഞാൽ. അങ്ങനെ ദാ പുള്ളറെല്ലാം ഉണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മുട്ട പൊട്ടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേറെ എന്തും ഇട്ടിട്ട് ഞങ്ങൾക്ക് ബേനേ ആയിട്ട് കഴിയുന്നില്ല. പിന്നെ പുള്ളർ ചെല്ലുന്നതുകൊണ്ട് <laughs> ജസ്റ്റ് ഒന്നാക്കി കൊടുത്തതാന്ന് പറഞ്ഞാൽ അതിലേക്ക് ജസ്റ്റ് ഉപ്പും കുരുമുളകും ഇട്ട് കൊടുത്ത്. എന്നിട്ടായിട്ട് ഇതിന്റെ മുകളിലേക്ക് തന്നെ നമുക്ക് ബ്രെഡ് തിരിച്ചിട്ടും മറിച്ചിട്ടും അങ്ങനെയെല്ലാം ഇട്ടിട്ട് ചൂടോടെ കഴിക്കാം. ഒരു കുറച്ചൊരു കെച്ചപ്പെല്ലാം കൂട്ടിയിട്ട് അങ്ങനെ. ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി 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 ബ്രെഡിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഓംലേറ്റ് എല്ലാം ആക്കിയിട്ട് ഇതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഓംലേറ്റ് ആക്കിയിട്ട് അതിന്റെ ഇടയിൽ ചീസ് വെച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ടിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ബ്രെഡ്, പിന്നെ ഓംലേറ്റ്, പിന്നെ കെച്ചപ്പ്, പിന്നെ നമ്മളെന്ത് ഇതില്ലേ, മയോണസ് എല്ലാം ഇട്ടിട്ട് ചിക്കൻ എല്ലാം ഇട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാം ഏത് വിധത്തിൽ വേണം ചെയ്ത്. ഇപ്പം ഞാൻ എളുപ്പത്തിന്റെ എളുപ്പത്തിന്റെ ആക്കിയിട്ട് എടുത്തതാന്ന് പറഞ്ഞാൽ നല്ല ബന്ധം മരുന്നെല്ലാം ആക്കിയെങ്കിൽ ഒരു മടിയാന്നൊരു പനി എന്തോ ഒരു ആ ഒരു സ്മെല്ലെല്ലാം, ആ ഒരു മാതിരി സ്മെല്ലല്ലേ ബന്ധം മരുന്നിന്റെ. ലാസ്റ്റ് ഫൈനൽ സ്മെല്ല് നല്ല ഉണ്ട്. ആ ഫസ്റ്റ് ആ ഒരു പച്ച പച്ച മരുന്നിന്റെ ഇതില്ലേ, ഒരു വേറെ തന്നെ ഒരു സ്മെല്ല്. അത് വല്ലൊരു നമുക്കൊരു പാങ്ങില്ല, അന്ന് ഫുഡൊന്നും കഴിക്കാനതൊരു മൂടാന്നില്ല. അങ്ങനെ പിന്നെ പിള്ളേർ ഭ്രാന്താക്കുന്നതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാൽ. അങ്ങനെ ദാ ഒരു ഭാഗത്ത് ചായ തിളച്ച് വരുന്നുണ്ട്, ഒരു ഭാഗത്ത് ചൂട് ബ്രെഡ് ഓംലേറ്റ് റെഡി ആകുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചായ ഇരുന്നിട്ട് കുടിക്കാം. ഓക്കെ, അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട് എന്തെല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നത്, ഏതെല്ലാം ഫുഡ് റെഡിയാക്കുന്നത് എന്നെല്ലാം. ഞാനെല്ലാം ഒരു വകയുള്ള ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. സ്നാക്സ് ഐറ്റംസ്, പിന്നെ ഫുഡ്, മന്തി, fried rice, noodles, biryani, chicken biryani, mutton biryani, beef biryani, പിന്നെ ബീഫ്, ചിക്കന്, ഫുൾ ചിക്കന്, അൽഫാം, ഒരു വക എല്ലാ ഐറ്റംസും മാഷാ അല്ലാ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ബന്ധമരുന്ന്, കേക്ക്, അങ്ങനെയെല്ലാം ഒരു വക നമ്മളെ വീഡിയോസ് നോക്കുന്നവർക്കെല്ലാം അറിയാം. പക്ഷേ പുതിയ പുതിയ ആൾക്കാരെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം കൂടിക്കൊണ്ട് വരുന്ന അപ്പോൾ അവർക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടാവും. പിന്നെ എന്റെ മുമ്പത്തെ വീഡിയോസെല്ലാം കണ്ടെങ്കിൽ മനസ്സിലാവും. പറഞ്ഞാൽ ഞാൻ റെസിപ്പി അങ്ങനെ കുറേ ആൾ കുറേ റെസിപ്പി ചോദിക്കുന്നുണ്ട്. ഒരുമാതിരി റെസിപ്പിയെല്ലാം ഞാൻ എന്റെ വീഡിയോസിൽ, മുമ്പത്തെ വീഡിയോസിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ അത് നിങ്ങൾ നോക്കാവേ. പിന്നെ ചോദിക്കുന്നുണ്ട് ഡ്രൈവിങ്ങിനെ കുറിച്ചിട്ട് പറയോ, ഡ്രൈവിങ് ഞാൻ പഠിച്ചിട്ട് എന്റെ ഇത് മൂലക്ക് വെച്ചിന് ലൈസൻസ് എന്നെല്ലാം. നിങ്ങൾ ഒരിക്കലും ഇല്ല, പഠിച്ചങ്ങ് അങ്ങനെ ഒരു ബാക്കിൽ പോയിട്ട് നിൽക്കണ്ട, എന്തായാലും വണ്ടി എടുക്കണം. പിന്നെ മെയിനായിട്ടില്ലേ ആ ഒരു ഇങ്ങനെ വണ്ടിയെല്ലാം എടുക്കുമ്പോൾ നമ്മളെ പുരയിൽ തന്നെ വണ്ടി ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ. അന്നങ്ങ് ആരും പേടിക്കണ്ടല്ലോ, നമ്മൾ തന്നെ വണ്ടിയാകുമ്പോൾ അല്ലേ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ പുരയിൽ വണ്ടിയെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ പഠിക്കുന്നത് തന്നെയാണ് നല്ലത്. ഫസ്റ്റ് നമുക്ക് നല്ല പേടിയുണ്ടാവും, കയ്യും കാലെല്ലാം വിറച്ചിട്ട് ഒരുമാതിരി ഒരു പരിവാവും. എന്നാലും ആ പേടീനെല്ലാം കുറച്ച് മാറ്റി വെച്ചിട്ടില്ലേ, കുറച്ച് ധൈര്യത്തിലെടുത്ത് ഒന്ന് രണ്ട് വട്ടം നമ്മൾ എടുത്തിട്ടാകുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഒരു അറിവ് കിട്ടും. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ആരുമില്ലാത്തൊരു ഗ്രൗണ്ടിൽ അങ്ങനെ ഇങ്ങനെ ഓട്ടാൻ നോക്കണം. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് റോട്ടിലേക്ക് മെല്ലെ മെല്ലെ എടുത്തിട്ടില്ലേ, സൈഡിൽ നമ്മളെ വഴിക്ക് മെല്ലെ പോയെങ്കിൽ എന്ത് പ്രശ്നമില്ല. മക്കളെല്ലാം ഉണ്ടെങ്കിൽ പഠിപ്പിക്കാം, മാപ്പിളയുടെ അടുത്ത് പഠിക്കാൻ പോകുമ്പോൾ കുറച്ച് ജാഗ്രത ആക്കണം, അവർക്ക് വേഗം ചൊടി വരും.
കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടായെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് വേണ്ടിയിട്ടല്ലേ, എല്ലാം സഹിച്ചിട്ടില്ലേ, എന്തായാലും പഠിക്കുക. കുറച്ച് നമ്മളെ ഗ്രൗണ്ടിൽ തന്നെ ഓട്ടിയിട്ട്, ഗ്രൗണ്ടെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ ഓട്ടി പഠിക്കുക. എന്നിട്ട് മെല്ലെ മെല്ലെ ഉള്ളു റോട്ടിലല്ലേ, മെയിൻ റോട്ടിൽ തന്നെ ഫസ്റ്റ് തന്നെ പോയറണ്ടാ, ഉള്ളു റോഡല്ലേ ഇങ്ങനെ കുറച്ച് വണ്ടിയെല്ലാം വരാത്ത കുറവുള്ള സ്ഥലത്തിൽ സൈഡിൽ സൈഡിൽ ഫസ്റ്റ് തന്നെ ഇങ്ങനെ സെക്കൻഡിലിട്ടിട്ട് തന്നെ മെല്ലെ പോയിട്ട് നോക്കാം. എന്നിട്ടായിട്ട് ജസ്റ്റ് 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 ബയ്യെ കുറച്ച് അറിഞ്ഞതിന് ശേഷം മെയിൻ റോട്ടിൽ കയറാം. അപ്പം ഞമ്മ ഇങ്ങനെ വിചാരിക്കുന്നു, ഞാൻ വിചാരിച്ചിട്ടുണ്ടായിന് അനക്ക് എന്ത് അടിച്ചെങ്കും വണ്ടി എന്നെ കൊണ്ട് കയ്യേയില്ല എന്നിട്ട് മാഷാ അല്ലാ ഞങ്ങൾക്ക് തന്നെ ഒരു ഭയങ്കര പ്രൗഡായി പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി ഓട്ടാൻ പഠിച്ചത്, വേറെ എന്ത് പഠിച്ചു ഞങ്ങൾക്ക് വണ്ടി അറിയില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചോണ്ടായിരുന്നു. മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് ഇങ്ങനെ അറിയലാന്ന് തന്നെ തിരിച്ച് എന്നെ കൊണ്ട് കയ്യലാന്ന്. പക്ഷേ എടുത്ത് എടുത്ത് എടുത്തിട്ട് ഇങ്ങനെ നാലഞ്ചോട്ട് ഇങ്ങനെ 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 വിടാതെ എടുത്തോണ്ട് ഇപ്പോൾ വലിയ പ്രോ ഡ്രൈവറൊന്നും ആയിട്ടില്ല. എന്നാലും ഇങ്ങനെ നമ്മളെ പെരക്കെല്ലാം പോകാൻ, ടൗണിലേക്ക് പോകാനല്ല, ഇങ്ങനെ ആരെയും ഇങ്ങനെ കാക്കുന്നതിന് നമ്മൾ തന്നെ വണ്ടി ഉണ്ടെങ്കിൽ നല്ലതല്ല, നമുക്ക് തന്നെ എടുക്കാറിഞ്ഞെങ്കിൽ നമ്മൾ തന്നെ ഡ്രൈവ് ആക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ഫീലാണ്. ഞാൻ അപ്പോൾ ആരെങ്കിലും ലൈസൻ ആക്കിയോറെല്ലാം ഉണ്ടെങ്കിൽ ലൈസൻ നിങ്ങൾ മൂലക്ക് വെക്കണ്ട, പോയിട്ട് നല്ല വാങ്ങല ട്രൈ ആക്കാവാ. അപ്പോൾ കുറേ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.